Hello guys, welcome back. Vedan വേടനെ കുറിച്ച് ഞാൻ നമ്മുടെ ചാനലിൽ ഇതുവരെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എത്ര പേർക്ക് വേടനെ കുറിച്ച് അറിയാമെന്നുള്ളത് ഒന്ന് കമന്റായി രേഖപ്പെടുത്തുക. ഒരുപക്ഷേ കേരളത്തിൽ ഇന്ന് ഏറ്റവും അധികം ആരാധകരുള്ള, മറ്റേതൊരു മ്യൂസീഷ്യനേക്കാൾ ഏറ്റവും അധികം ആരാധകരുള്ള ഒരു വ്യക്തിയാണ് വേടൻ. ആ വേടനുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറച്ച് നാളുകളായി ധാരാളം വിവാദങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതിലൊന്ന് എം ഡി എം എയുമായി പിടിക്കപ്പെട്ടു എന്നുള്ളതാണ്. ആറ് gram M D M A ആണ് വേടന്റെ കയ്യിൽ നിന്ന് പിടിച്ചത്. അതുകൊണ്ട് തന്നെ വേടനെ വെറുതെ വിടുകയും ആ ഒരു വിഷയത്തെ വേടൻ സമീപിച്ച രീതി, സാധാരണഗതിയിൽ നമ്മുടെ സിനിമാ താരങ്ങളായ ചില ആളുകൾ, പ്രമുഖര്, ഷൈൻ ടോം ഉൾപ്പെടെയുള്ള ആളുകൾ ഈ സാധനം ഉപയോഗിച്ച സമ്മ ഈ സാധനം ഉപയോഗിച്ച് കഴിഞ്ഞാൽ സമ്മതിക്കത്തില്ല, ജീവിതത്തിൽ ഞാനത് കണ്ടിട്ടില്ല എന്ന് വരെയാണ് പറയുന്നത്. ഇവിടെ വേടൻ ചെയ്തത് താൻ അത് ഉപയോഗിച്ച് തനിക്ക് അബദ്ധം പറ്റിയതാണ്, അത് കണ്ട് ഒരു മക്കളും പഠിക്കാൻ പാടില്ല, നിങ്ങൾ എന്നെ കണ്ട് പഠിക്കില്ല മക്കളെ, തെറ്റുതിരുത്താൻ എനിക്കൊരവസരം തരുമെന്നാണ് വേടൻ പറഞ്ഞത്. അത് തന്നെയാണ് വേടൻ ചെയ്ത ഏറ്റവും ഗ്രേറ്റ് തിങ്സ്, ഏറ്റവും വലിയ കാര്യം. വേടനെ ഇപ്പോഴും വിമർശിക്കുന്ന വലിയൊരു വിഭാഗം ആളുകളുണ്ട്. ഇത്രയും അധികം ആരാധകർ വേടനെ ഏറ്റെടുക്കുമ്പോഴും വേടനെ അവഹേളിക്കുന്ന വലിയൊരു വിഭാഗം ആളുകളുണ്ട്. അക്കൂട്ടത്തിൽ ചില സവർണരായിട്ടുള്ള ആളുകൾ വേടനെ അവഹേളിക്കുകയും അതിനെ തുടർന്ന് മാപ്പ് പറയുകയും ചെയ്തിട്ടുണ്ട്. എം ജി ശ്രീകുമാർ ഉൾപ്പെടെയുള്ള ആളുകൾ വേടന്റെ ആ ഒരു ഫാൻസിന്റെ ശക്തി തിരിച്ചറിഞ്ഞ് പേടിച്ച് മാപ്പ് പറഞ്ഞ ആൾക്കാരാണ്. അക്കൂട്ടത്തിൽ ഒരാൾ കൂടെ രംഗത്തെത്തിയിരിക്കുന്നത് മറ്റാരുമല്ല, നമ്മുടെ ജാസി അണ്ണനാണ്. ജാസി ഗിഫ്റ്റ് ഒരുപാട് ആരാധകരെ പണ്ട് കാലത്ത് ഉണ്ടാക്കിയെടുത്ത ഒരാളാണ്. എന്നാൽ ഇപ്പൊ ഈ പറഞ്ഞ കണക്ക് ആരാധകരൊന്നുമില്ല, സിനിമകളില്ല, പഴയ പോലെ ഈ പറഞ്ഞ കണക്ക് ഹോട്ടലുകളിലും ഒക്കെ പാട്ട് പാടാൻ പോകുന്ന ഒരു പരിപാടിയാണെന്നാണ് മനസ്സിലാക്കുന്നത്. അത് അതങ്ങനെ തന്നെയാണ്, എല്ലായ്പ്പോഴും ഒരേപോലെ വർക്ക് കിട്ടി പോപ്പുലറായി ലൈംലൈറ്റ് ഇങ്ങനെ നിൽക്കാൻ ആർക്കും സാധിക്കത്തില്ല. ഓരോ കാലഘട്ടത്തിനനുസരിച്ച് പുതിയ ട്രെൻഡ് വന്നുകൊണ്ടിരിക്കും, പുതിയ ആളുകൾ വന്നുകൊണ്ടിരിക്കും. വേടന്റെ കാര്യത്തിലും അതുപോലെ തന്നെ വേടൻ വന്നപ്പോൾ ഒരുപാട് ആളുകൾക്ക്, സ്റ്റേജ് ഷോ അടക്കം നടത്തുന്ന ഒരുപാട് ആളുകൾക്ക് അവരുടെ അവസരം നഷ്ടമായി. കാരണം വേടൻ സാധാരണ റാപ്പർമാരെ പോലെയല്ല. വേടൻ എഴുതുന്ന വേടന്റെ കവിതകൾ വളരെയധികം മനസ്സിൽ തട്ടുന്ന, ആഴത്തിൽ സ്പർശിക്കുന്ന കവിതകളാണ്. അത് വേടൻ പാടി കേൾക്കുമ്പോൾ പ്രത്യേക ഒരു വൈബ് തന്നെയാണ്. അതുപോലെ തന്നെ വേടന്റെ ജീവിതമാണ് വേടൻ പാട്ടുകളിലൂടെ പറയുന്നത്. ഒരുപക്ഷെ അത്രയധികം വൈകാരികമായി വേടന്റെ പാട്ടുകളും വേടനും ജനങ്ങളിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. മറ്റുള്ള ഈ പറഞ്ഞ സോ കോൾഡ് റാപ്പർമാരോ അല്ലെങ്കിൽ മ്യൂസീഷ്യന്മാരോ എടുത്തു നോക്കുമ്പോൾ അത്തരത്തിലില്ല. ഈ പറഞ്ഞ ജാസി ഗിഫ്റ്റ് പോലും വന്ന സമയത്ത് ബോഡി ഷേമിങ് അടക്കമുള്ള കാര്യങ്ങൾ നേരിട്ട ഒരു വ്യക്തിയാണ്. എനിവേ, ഏറ്റവും ഒടുവിൽ ജാസി ഗിഫ്റ്റും വേടന്റെ ആ ഒരു ഫാൻ ബലം മനസ്സിലാക്കി ഏറ്റവും ഒടുവിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് മാപ്പ് പറഞ്ഞിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, വേടനെ വീണ്ടും വേട്ടയാടാൻ വേണ്ടി മറ്റു ചില ആളുകൾ ശ്രമിച്ചിരിക്കുന്നു. വേടനെതിരെ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നു. ഒരുപക്ഷെ വേടൻ വേടൻ എന്നുള്ള പേര് മാറ്റി കാടർന്നോ മറ്റോ ആക്കേണ്ടുന്ന രീതിയിലേക്ക് പോലും കാര്യങ്ങൾ പോകുന്നു.
വേടനുള്ള പേരിലാണ് വേടൻ ഇത്രയും അധികം പ്രസിദ്ധി ആർജിച്ചത്. ഒരുപക്ഷെ വേടനല്ലാതെ മറ്റേത് പേരിട്ടാലും വേടന്റെ ആരാധകർ വേടനെ വേടൻ തന്നെ വിളിക്കും. ഒരിക്കലും അത് മാറ്റി വിളിക്കാൻ ആരാധകര് ആഗ്രഹിക്കില്ല. തീർച്ചയായും ആ പേര് മാറ്റുക എന്നുള്ളത് വേടനെ സംബന്ധിച്ച് ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. അതിന്റെ ഡീറ്റെയിൽസ് എന്താണ് വേടന് സംഭവിച്ചത്, വേടനെ ആരാണ് വേട്ടയാടുന്നത് എന്നൊക്കെ അറിയേണ്ടതുണ്ട്. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ജാസി ഗിഫ്റ്റിന്റെ, ജാസി അണ്ണന്റെ ആ ഒരു മാപ്പ് ആദ്യം കണ്ടതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
നമസ്കാരം, ഞാൻ ജാസി ഗിഫ്റ്റ്. വേടൻ എന്നറിയപ്പെടുന്ന നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഹിരൺദാസ് മുരളി, അദ്ദേഹവും ഞാനുമായിട്ടുള്ള ഒരു വീഡിയോ ഇങ്ങനെ ഒത്തിരി സർക്കുലേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. വളരെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു കണ്ടന്റാണ്. അതിന്റെ നിജസ്ഥിതി ഇതാണ്. ഞങ്ങളുടെ ശാന്തമേ രാത്രിയിൽ എന്ന ഫിലിമിന്റെ ഒരു പ്രൊമോഷന് വേണ്ടി ഞങ്ങൾ ഇരിക്കുമ്പോഴത്തേക്ക്, അത് അത്യാവശ്യം കുറച്ച് ദിവസങ്ങൾ മുമ്പെയാണ് നടക്കുന്നത്. ആ സമയം വളരെ ക്രൂഷ്യലായിട്ടുള്ള കുറെ കാര്യങ്ങൾ നടക്കുന്ന ഒരു സമയമായിരുന്നു അദ്ദേഹത്തിന്റെ കാര്യങ്ങളിൽ. അപ്പം പർപ്പസ്ലി അവതാരിക ഇതിനെപ്പറ്റി ചോദിച്ച് ഞങ്ങളെ കൊണ്ട് ആൻസർ ചെയ്യിപ്പിക്കുക എന്നൊരു ഉദ്ദേശത്തോടെ വന്നതും, ഞങ്ങൾ ആദ്യമേ ഞങ്ങളൊരു തീരുമാനമെടുത്തിരിക്കുന്നു, ഒരിക്കലും പ്രശ്നമുണ്ടാകുന്ന കണ്ടന്റ് ഞങ്ങൾ സംസാരിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ചോദ്യത്തിന് സത്യത്തിൽ ഞങ്ങൾ ഒഴിഞ്ഞു മാറിയതാണ് ഈ വീഡിയോ ഇങ്ങനെ വന്നത്. വീഡിയോ വെളിയിൽ വന്നപ്പോഴത്തേക്ക് അതിന്റെ മൊത്തം ലക്ഷണം മാറിയാണ് വെളിയിലെല്ലാവരും കണ്ടത് മനസ്സിലാക്കിയത്. അപ്പോഴിത് വളരെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വീഡിയോ ആണ്. ആരെയും ഞങ്ങൾ ഞാൻ പ്രത്യേകിച്ച് അങ്ങനെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കാറില്ല. പ്രത്യേകിച്ച് എല്ലാവരും കേൾക്കുന്നതും എൻജോയ് ചെയ്യുന്നത് പോലെ വേടന്റെ പാട്ടിന്റെ ഒരു ഫോളോവറും ഫാനുമാണ് ഞാൻ. ഞങ്ങളൊരു ഷോ ഇപ്പോൾ കഴിഞ്ഞ മാസം ചെയ്തതേ ഉള്ളൂ. അതുപോലെ ഒരു പ്രോജക്റ്റ് ഞങ്ങൾ ഒരുമിച്ച് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വളരെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു കണ്ടന്റായിരുന്നു. അപ്പോൾ ഇത് കാരണം ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു.
അവിടെ ജാസി ഗിഫ്റ്റ് പറയുന്നത് ഈ ഒരു ചോദ്യത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ വേണ്ടിയാണ് താൻ മൊബൈൽ എടുത്തു വെച്ച് സംസാരിച്ചതെന്നുള്ളതാണ്. എനിവേ, അദ്ദേഹം മാപ്പ് പറഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തോട് വേടന്റെ ആരാധകർ ക്ഷമിക്കും. പക്ഷെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് വലിയ കള്ളമാണ്. ഒരുപക്ഷെ അദ്ദേഹം ഈ പറഞ്ഞ പോലെ ആ വിഷയത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടി അദ്ദേഹം ഒരു മണ്ടനായതുകൊണ്ട് ശ്രമിച്ചതായിരിക്കും. പക്ഷെ അവിടെ കൂടെ ഇരുന്ന ആളുകൾ ചെയ്ത ആ ഒരു പ്രവൃത്തി, ആ അപരാധികളാണ് മാപ്പ് പറയേണ്ടത്. ആ വീഡിയോ ഒന്നുകൂടെ നമുക്കൊന്ന് കാണാം.
വേടന്റെയൊക്കെ മ്യൂസിക്കിന്റെ ഒരു പ്രധാന ഒരു പ്രത്യേകത.
ഹലോ, ചായ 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 വരാ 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 വരാ.
അയ്യോ.
ചായ ഉണ്ട്. സമയമായി ആറു മണിക്കാ.
ആ
അതാണ് സെൻസ് ഓഫ് ഹ്യൂമർ എന്ന് പറയുന്നത്.
ജാസിയുടെ ഹ്യൂമർ.
ജാസി ഗിഫ്റ്റ് ആ ഒരു ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണെന്ന് തന്നെ വെക്കുക, കോൺട്രവേഴ്സിയാണ്, അതുകൊണ്ട് ഒഴിഞ്ഞു മാറിയതാണെന്ന് തന്നെ വെക്കുക. ആ ടിനി ടോം കാണിച്ച തെമ്മാടിത്തരം ആലോചിച്ച് നോക്ക്. ഈ ഈ ഈ നാറിക്ക് ഈ വേടനെ കളിയാക്കാനുള്ള എന്തെങ്കിലും യോഗ്യതയുണ്ടോ? അവൻ ആ കക്കട്ടം പൊട്ടി ചിരിക്കുന്ന നോക്ക്. അവൻ എന്തിനാ ചിരിക്കുന്നത് വേടൻ എന്ന് പറയുമ്പോഴത്തേന്? വേടൻ എന്ന് പറയുമ്പോഴത്തേന് അവന് ചിരി വരാനുള്ള കാരണം എന്ത്? അവനാണ് ഏറ്റവും അധികം ചിരിച്ചത്. അവനാണ് ആദ്യം മാപ്പ് പറയേണ്ടത്. വേടന്റെ കാല് പിടിച്ചോ മാപ്പ് പറയണം. പത്തമ്പത് കൊല്ലമായിട്ട് മിമിക്രി ചെയ്യുന്നു, ഇപ്പൊ സിനിമയിലും അഭിനയിക്കുന്നു. എത്ര ഫാൻസ് ഇവനുണ്ട്? ഏത് വേദിയിൽ ആടെ സ്വരം പറഞ്ഞാലും ആൾക്കാരുടെ തള്ളയ്ക്ക് വിളി കേൾക്കുന്നല്ലാതെ ഇതുപോലെ അല്ലെങ്കിൽ ഇതിന്റെ നാലിലൊന്ന് ഫാൻസ് ഉണ്ടാക്കിയെടുക്കാൻ ടിനി ടോമിന് സാധിച്ചിട്ടുണ്ടോ നാളിതുവരെ? ആദ്യം മാപ്പ് പറയേണ്ടത് അവനാണ്. അതുകൊണ്ട് തന്നെ ഈ സംഭവം, അതായത് ജാസി ഗിഫ്റ്റ് ഈ ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ചെയ്തതാണെന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ വിരോധാഭാസമാണ്. ഒരുപക്ഷെ ജാസി അങ്ങനെ ചെയ്തെങ്കിൽ തന്നെ ഈ കൂടെ ഇരിക്കുന്നവന്മാര് അമ്മാർക്ക് അതറിയത്തില്ലേ? ഈ രീതിയിൽ കളിയാക്കി വേടനെ ആക്ഷേപിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, ജയരാജ് എന്ന് പറയുന്ന പ്രഗത്ഭനായ ഒരു സംവിധായകനെയും അതിൽ കൊണ്ട് പെടുത്തി എന്നുള്ളതാണ്. അദ്ദേഹം അത് കേട്ടോണ്ടിരിക്കുകയാണ്. ഏറ്റവും നിന്ദ്യമായ ഒരു പ്രവൃത്തി. അതിന് കാരണക്കാരി ഈ പറഞ്ഞ കൂടിരുന്നുള്ള ഈ വായി നോക്കികളും പിന്നെ ഈ ജാസി ഗിഫ്റ്റ് എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ മണ്ടത്തരവും തന്നെയാണ്, ബുദ്ധിയില്ലായ്മ. എനിവേ, മാപ്പ് പറഞ്ഞത് വളരെ നല്ല കാര്യം തന്നെയാണ്. എന്നാൽ ഇതുകൊണ്ടൊന്നും വേടന്റെ കഷ്ടകാലം മാറുന്നില്ല. വേടൻ ഏറ്റവും വലിയൊരു തിരിച്ചടി വന്നിരിക്കുന്നത്, വേടൻ എന്ന പേര് പിൻവലിച്ച് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ കേസ് നൽകുമെന്ന് വേടർ മഹാസഭ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നു. ഹിരൺദാസ് മുരളി എന്നയാൾ വേടൻ എന്ന വേടൻ എന്ന പദം ദുരുപയോഗം ചെയ്യുന്നതായി ആരോപിച്ച് ഗിരിവർമ്മ വേടർ മഹാസഭ രംഗത്ത് വന്നിരിക്കുന്നു. വേടർ സമുദായ അംഗങ്ങളുടെ ജീവിത രീതികളെയും സംസ്കാരത്തെയും ജാതീയതയും തെറ്റായി ഉപയോഗിക്കുകയാണ് ഹിരൺദാസ് ചെയ്യുന്നതെന്ന് ഗിരിവർഗ വേടർ മഹാസഭ സംസ്ഥാന കമ്മിറ്റി വിലയിരുത്തി. വേടൻ എന്ന പദം ഉപയോഗിക്കുന്നത് പിൻവലിച്ച് പരസ്യമായി മാപ്പ് പറയാത്ത പക്ഷം ഇരുപത്തഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കേസ് ഫയൽ ചെയ്യുമെന്ന് കാണിച്ച് ഹിരൺദാസിന് വക്കീൽ നോട്ടീസ് അയച്ചു. അതായത് വേടൻ എന്ന പേര് നിർബന്ധമായി മാറ്റണം, അത് വേടർ സമുദായത്തെ അവഹേളിക്കുന്നു എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. വേടന് വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. തീർച്ചയായും ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കോടതി കയറേണ്ട ഒരു അവസ്ഥയാണ്. ഇനി വേടർ മഹാസഭയുടെ അംഗങ്ങളോട് എനിക്ക് പറയാനുള്ളത്, തെമ്മാടിത്തരങ്ങളാണ് നിങ്ങൾ കാണിച്ചത്. യഥാർത്ഥത്തിൽ വേടൻ എന്ന് പറയുന്ന ഈ ഒരു പ്രതിഭ, ആ ഒരു പേര് കൊണ്ട് വേടർക്ക് തന്നെ ഇത് വലിയൊരു പോപ്പുലാരിറ്റിയും അവരൊരു പക്ഷേ വേടനെ ഏറ്റവും അധികം സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യേണ്ട ഒരു വ്യക്തിയായി അവിടെ ഒരു സമൂഹത്തിന് വേടൻ വേടൻ ആയിക്കോട്ടെ അല്ലായിക്കോട്ടെ, പക്ഷെ വേടൻ എന്ന് പറയുന്ന ആ ഒരു പ്രതിഭ ഈ വേടർക്ക് ഏറ്റവും അധികം ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ഒരു അമൂല്യ രത്നമായി മാറിയ ഒരു വ്യക്തിയാണ്. ആ വേടന്റെ പേര് മാറ്റണം, വേടനെ ജയിലിലടക്കണം, അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഫൈൻ അടിക്കണമെന്ന് പറയാൻ മാത്രം ഈ വിഡ്ഢികളുടെ തലയ്ക്കകത്ത് എന്താണെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. എനിവേ, ഏറെ ദൗർഭാഗ്യകരം. വേടർ മഹാസഭ ഈ ഒരു തീരുമാനം എടുത്തത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് അറിയാൻ വയ്യ. ഏറെ ദൗർഭാഗ്യകരം. വേടനെ പോലെ ഇത്രയും അധികം ഫാൻസ് ഫോളോ ചെയ്യുന്ന ഒരു പ്രതിഭയെ ഈ രീതിയിൽ വളഞ്ഞിട്ട് പലരും ആക്രമിക്കാൻ ശ്രമിക്കുന്നത് ശരിയല്ല. അതിന് തടയിടേണ്ടത് തന്നെയാണ് ഈ ഒരു ആവശ്യം. അതുകൊണ്ട് തന്നെ കോടതി തള്ളിക്കളയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എനിവേ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായി ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.